നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വാഴ്ചത്തെ തേങ്ങാവില. ഇന്നത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ തേങ്ങാവില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു കിലോ തേങ്ങയ്ക്ക് നാൽപ്പത് രൂപയിലോട്ട് ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതിയ വില കേട്ടപ്പോൾ ജനങ്ങൾക്ക് അതിശയമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. ചില സ്ഥലത്ത് വില കൂടുതലാണെങ്കിൽ ചില സ്ഥലത്ത് വില കുറവാണ്. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അൻപത്തിയേഴ് രൂപ. കണ്ണൂർ അൻപത്തി ആറ് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വിലയും അൻപത്തി ആറ് രൂപയാണ്. തളിപ്പറമ്പ് അൻപത്തിയെട്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അൻപത്തി അഞ്ച് രൂപ. ആലക്കോട് അൻപത്തി ആറ് രൂപ. കരുവഞ്ചാൽ അൻപത്തിയെട്ട് രൂപ. കുടിയാൻമലയിൽ തേങ്ങയുടെ വില അറുപത് രൂപ. കാസർഗോഡാണ് ഏറ്റവും വില കുറഞ്ഞിരിക്കുന്നത്. ഒരു കിലോ തേങ്ങയ്ക്ക് നാൽപ്പത് രൂപ മുതൽ അൻപത്തി ആറ് രൂപ വരെയാണ് അവിടുത്തെ വില. വെള്ളരിക്കുണ്ട് അൻപത്തിയേഴ് രൂപ. പാലക്കാട് അൻപത്തി ആറ് രൂപ മുതൽ അൻപത്തിയെട്ട് രൂപ വരെയും. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് അറുപത് രൂപ. തലശ്ശേരി അറുപത്തിയൊന്ന് രൂപ. കൽപ്പറ്റ അറുപത്തിരണ്ട് രൂപ. മലപ്പുറം അറുപത് രൂപ. ആലപ്പുഴ അറുപത്തി അഞ്ച് രൂപ. വയനാട് അറുപത്തി അഞ്ച് രൂപ. തിരുവനന്തപുരം എഴുപത്തി അഞ്ച് രൂപ. കൊല്ലം എഴുപത് രൂപ. എറണാകുളം അറുപത്തി അഞ്ച് രൂപ. കോട്ടയം അറുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട അറുപത്തിയേഴ് രൂപ. കൊട്ടാരക്കര എഴുപത് രൂപ. പുനലൂർ എഴുപത് രൂപ. പുത്തൂർ എഴുപത് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിരണ്ട് രൂപ. ഏറ്റുമാനൂർ അറുപത്തി അഞ്ച് രൂപ. ഇടുക്കി അറുപത്തി അഞ്ച് രൂപ. വടകര അറുപത്തി മൂന്ന് രൂപ. കുണ്ടറ എഴുപത്തി രണ്ട് രൂപ. അടൂർ എഴുപത് രൂപ. റാന്നി അറുപത്തി ആറ് രൂപ. കാഞ്ഞിരപ്പള്ളി അറുപത്തി ആറ് രൂപ. ആയൂർ എഴുപത്തിയേഴ് രൂപ. ചടയമംഗലം എഴുപത്തിയേഴ് രൂപ. നിലമേൽ എഴുപത്തിയേഴ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.